പ്രിയമുള്ളവരെ, ഏവർക്കും Tech P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് കേരള അഗ്രോ ഇൻഡസ്ട്രീസ് കോർപ്പറേഷന്റെ അസിസ്റ്റന്റ് എഞ്ചിനീയറിന്റെ എക്സാം തീയതി എന്നാണ്, അതിന് എത്ര പേര് അപ്ലൈ ചെയ്തിട്ടുണ്ട്, അതിന്റെ സിലബസിൽ എന്തൊക്കെയാണ് പഠിക്കേണ്ടത്, ആദ്യ റാങ്ക് നേടാൻ നിങ്ങൾ എങ്ങനെ തയ്യാറെടുക്കണം തുടങ്ങിയ വിവരങ്ങളാണ് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ മാക്സിമം ആൾക്കാരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പൊ ഇതിന് അപ്ലൈ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം ഇതിന്റെ കാറ്റഗറി നമ്പർ കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. നമ്മുടെ പോസ്റ്റിന്റെ പേര് അസിസ്റ്റന്റ് എഞ്ചിനീയർ എന്നാണ്. നമ്മുടെ ഫേമിന്റെ പേര് Kerala Agro Industries Corporation Limited എന്നാണ്. എത്ര പേരാണ് അപ്ലൈ ചെയ്തിരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഏഴായിരത്തി അറുന്നൂറ്റി എഴുപത് പേരാണ് ഈ പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്തിരിക്കുന്നത്. നമ്മുടെ പരീക്ഷാ തീയതി നിങ്ങൾ ശ്രദ്ധിക്കുക, പത്ത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് നമ്മുടെ പരീക്ഷ. നമുക്ക് കൺഫർമേഷൻ കൊടുക്കാനുള്ള നോക്കിയേ, കൺഫർമേഷൻ കൊടുക്കാൻ ഇരുപത്തിമൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ പന്ത്രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നമുക്ക് അപ്ലൈ ചെയ്യാം. അപ്പം കൺഫർമേഷൻ കൊടുക്കാനായിട്ടുള്ള ഡേറ്റ് ശ്രദ്ധിക്കുക. ലാസ്റ്റ് ഡേറ്റ് എന്നാണ്? പന്ത്രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. അപ്പൊ ലാസ്റ്റ് ഡേറ്റ് വരെ നോക്കിയിരിക്കാതെ എത്രയും പെട്ടെന്ന് നിങ്ങൾ കൺഫർമേഷൻ കൊടുക്കുക. Then നമ്മുടെ ഹാൾ ടിക്കറ്റ് അവൈലബിൾ ആവുന്നത് എന്നോട്ടാണ്? ഇരുപത്തിയേഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ്. അപ്പൊ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മുടെ പരീക്ഷ എന്നാന്നുള്ളതാണ്. പരീക്ഷ എന്നാണ്? പത്ത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ്. കൺഫർമേഷൻ കൊടുക്കേണ്ട അവസാന തീയതിയോ പന്ത്രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഓക്കെ, അപ്പൊ ഇതിന്റെ എക്സാമിന്റെ സ്റ്റേജ് നോക്കുവാണെങ്കിൽ നമുക്കറിയാം എല്ലാ എ എം പോലെ ഒരു ഒ എം ആർ എക്സാം കാണും. അതിന് നൂറ് മാർക്കാണ്. അതിനുശേഷം അതിൽ ഷോർട്ട് ലിസ്റ്റഡ് ആവുന്ന ആൾക്കാർക്ക് ഒരു ഇന്റർവ്യൂ ഉണ്ടാകും. ഇന്റർവ്യൂവിന് ഇരുപത് മാർക്കാണ്. അങ്ങനെ നൂറ് പ്ലസ് ഇരുപത്, അങ്ങനെ ടോട്ടൽ നൂറ്റി ഇരുപത് മാർക്കിലാണ് നമ്മുടെ റാങ്ക് ലിസ്റ്റ് നിശ്ചയിക്കപ്പെടുന്നത്. ഓക്കെ, അപ്പൊ നൂറ് മാർക്കിന് ഒ എം ആർ പരീക്ഷ, ഇരുപത് മാർക്കിന് ഇന്റർവ്യൂ, അങ്ങനെ ടോട്ടൽ അത് കൂട്ടിയിട്ട് നൂറ്റി ഇരുപത് മാർക്കിലാണ് നമ്മുടെ റാങ്ക് നിശ്ചയിക്കപ്പെടുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നൂറ് മാർക്കിന്റെ ഒ എം ആർ പരീക്ഷയാണ് നമ്മുടെ ഗെയിം ചേഞ്ചർ എന്ന് പറഞ്ഞാൽ. അപ്പൊ ഒ എം ആർ പരീക്ഷയിൽ നന്നായിട്ട് പെർഫോം ചെയ്യുന്ന ഒരാളിന് ഇന്റർവ്യൂവിനെ പേടിക്കേണ്ട കാര്യമില്ല. നമുക്കറിയാം ഇന്റർവ്യൂവിൽ എന്താണ്, ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നവർക്ക് മിനിമം എന്തായാലും ഒൻപതോ പത്തോ മാർക്ക് കിട്ടും. മാക്സിമം കിട്ടാൻ പോകുന്ന മാർക്ക് പതിമൂന്നാണ്. അപ്പൊ ഒ എം ആർ പരീക്ഷയാണ് നമ്മുടെ ഗെയിം ചേഞ്ചർ കേട്ടോ. അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. Then പരീക്ഷയുടെ സിലബസിന്റെ ഒരു ഓവർവ്യൂ നമ്മൾ നോക്കുവാണെങ്കിൽ അൻപത് മാർക്കിന് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ടോപ്പിക്, അമ്പത് മാർക്കിന് അഗ്രികൾച്ചർ എഞ്ചിനീയറിംഗ് ടോപ്പിക്, അങ്ങനെ ടോട്ടൽ നൂറ് മാർക്കിന്റെ ഒ എം ആർ പരീക്ഷയാണ് നടക്കുന്നത്. അപ്പൊ ഇനി ഇതിന്റെ സിലബസിനകത്ത് ഏതൊക്കെ സബ്ജക്ട്സുകളാണ് പഠിക്കേണ്ടത് എന്ന് നോക്കാം. അപ്പൊ ആദ്യം നമുക്ക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിനകത്ത് എന്തൊക്കെയാണ് പഠിക്കേണ്ടത്, അതിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ഒന്ന് നോക്കാം.
അപ്പൊ ആദ്യത്തെ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിനകത്ത് ആദ്യം Industrial Management and Industrial Engineering പത്ത് മാർക്കിനാണ് വരുന്നത്. Then Metallurgy and Machine Tools പത്ത് mark. Then Fluid Mechanics, Pneumatics and Hydraulic Machine പത്ത് മാർക്കാണ്. Then Applied Mechanics, Strength of Materials and Design of Machine Elements പത്ത് മാർക്ക്. Then thermal engineering പത്ത് മാർക്ക്. അങ്ങനെ മൊത്തം മെക്കാനിക്കലില് അൻപത് മാർക്കിനാണ് ഉള്ള ടോപ്പിക്കുകളാണ് ഉള്ളത്. അൻപത് മാർക്കിനുള്ള ടോപ്പിക്കുകളാണ് ഉള്ളത്. അപ്പൊ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, സബ്ജക്ട് അഞ്ചെണ്ണേ ഉള്ളൂ എന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഈ അഞ്ച് സബ്ജക്ട് എന്ന് പറയുമ്പോൾ ഓൾമോസ്റ്റ് മെക്കാനിക്കലിലെ സബ്ജക്ട്സുകളെല്ലാം അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് ഈ സിലബസിൽ. ഓക്കെ, then അടുത്തത് അഗ്രികൾച്ചറൽ എഞ്ചിനീയറിംഗ് ടോപ്പിക്സിലാണ്. അപ്പൊ നമ്മൾ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, നമ്മള് ഗ്രൗണ്ട് വാട്ടർ എയുടെ സിലബസിന്റെ സിലബസ് അതേ സിലബസ് തന്നെയാണ്. അതിനകത്ത് മൈനിങ് ടോപ്പിക് ഒഴിവാക്കിയാൽ എന്തായി? അഗ്രോ ഇൻഡസ്ട്രീസ് എയുടെ സിലബസ് ആയി. അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. അപ്പൊ ഗ്രൗണ്ട് വാട്ടർ എ ഒക്കെ അതിനുവേണ്ടി തയ്യാറെടുക്കുന്ന ആൾക്കാർക്കൊക്കെ ഇതൊരു അഡീഷണൽ ആയിട്ട് കിട്ടാവുന്ന ഒരു ബെനിഫിറ്റ് ആണ് ഈ ഒരു എക്സാമിന്റെ ഉള്ള തയ്യാറെടുപ്പ്, അല്ലെ? നിങ്ങൾക്ക് വേറൊന്നും തയ്യാറെടുക്കേണ്ട ആവശ്യമില്ല, മൈനിങ് ടോപ്പിക് ഒഴിവാക്കിയിട്ട് പഠിച്ചാൽ മതി, അല്ലെ? അപ്പൊ ഇവിടെ നമ്മൾ അഗ്രോ ടോപ്പിക് നോക്കിക്കഴിഞ്ഞാൽ, അഗ്രികൾച്ചർ ടോപ്പിക് നോക്കിക്കഴിഞ്ഞാൽ ആദ്യത്തെ മൊഡ്യൂളിൽ വരുന്നത് Primary and Secondary Tillage Operation ആണ്. അഞ്ച് മാർക്കാണ്, ഓരോ മൊഡ്യൂളിനും അഞ്ച് മാർക്കാണ്. ഇതിനകത്ത് പത്ത് മൊഡ്യൂളാണ് അഗ്രികൾച്ചറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. Then അടുത്ത രണ്ടാമത്തെ ടോപ്പിക് നോക്കി ഹാർവെസ്റ്റിംഗ് അഞ്ച് mark. Then hitching of implements അഞ്ച് mark. Then testing of tractors and farm machines അഞ്ച് mark. Then wind energy conversion അഞ്ച് mark. Then soil properties influencing irrigation management അഞ്ച് മാർക്ക്. Then surveying അഞ്ച് മാർക്ക്, അഗ്രികൾച്ചർ സർവേയിങ് ആണ്. Then അടുത്തത് surface and sub surface drainage അഞ്ച് mark. Then rheological properties അഞ്ച് mark. Then principles of processing and preservation അഞ്ച് മാർക്ക്. അങ്ങനെ അഗ്രികൾച്ചർ ടോപ്പിക്കിൽ അമ്പത് മാർക്ക്. അങ്ങനെ അഗ്രികൾച്ചറും മെക്കാനിക്കലും കൂടെ കൂട്ടിയിട്ട് നൂറ് മാർക്കിന്റെ ഒ എം ആർ പരീക്ഷയാണ്. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ ഗ്രൗണ്ട് വാട്ടർ ഒക്കെ പഠിക്കുന്ന ആൾക്കാർ എന്ത് ചെയ്യുക, തീർച്ചയായിട്ടും ഇതിന് കൺഫർമേഷൻ കൊടുക്കണം. വേക്കൻസി കുറവാണ് എന്ന് വിചാരിച്ചിരിക്കരുത്. കാര്യം നിങ്ങൾ പഠിച്ച അതേ കാര്യം തന്നെയാണ്. മൈനിങ് ടോപ്പിക് ഒന്ന് ഒഴിവാക്കി ഒന്നുകൂടെ ഒന്ന് നിങ്ങൾ റിവിഷൻ ചെയ്തിട്ട് പോയാൽ മതി. ഓക്കെ, ഇനി ഗ്രൗണ്ട് വാട്ടർ നന്നായിട്ട് പഠിക്കാത്ത ആൾക്കാർക്ക് കിട്ടാവുന്ന ഒരു ബെറ്റർ ഓപ്ഷൻ ആണ്. കാര്യം അതിന് പഠിക്കാൻ സമയമില്ലെന്ന് കരുതി പഠിക്കാതിരുന്ന ആൾക്കാർക്ക് ആ സിലബസ് വെച്ച് മൈനിങ് ഒഴിവാക്കിയിട്ട് നിങ്ങൾക്ക് പഠിക്കാം. ഓക്കെ, then ഈ പരീക്ഷയ്ക്ക് ആദ്യ റാങ്ക് നേടാൻ എങ്ങനെ തയ്യാറെടുക്കണം എന്നുള്ളതാണ്. ഇപ്പൊ ഏതൊരു ടെക്നിക്കൽ പരീക്ഷ ആയാലും നമുക്ക് സിലബസിനെ നന്നായിട്ട് മനസ്സിലാക്കുക, അത് മസ്റ്റാണ്. അപ്പൊ നമ്മൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ സിലബസിനെ നന്നായിട്ട് നമ്മൾ നന്നായിട്ട് വായിച്ച് മനസ്സിലാക്കുക. സിലബസിൽ എന്തൊക്കെയാണ് പഠിക്കേണ്ടതെന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുക.
Then അടുത്തത് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സിലബസ് പ്രകാരമുള്ള അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽ, പ്രൈമറി ആയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽ നമ്മൾ കളക്ട് ചെയ്യുക. Then നമുക്ക് സ്റ്റഡി മെറ്റീരിയൽ കളക്ട് ചെയ്യുമ്പോൾ നമുക്കത് പഠിക്കാനുള്ള കണ്ടന്റിന് വേണ്ടിയുള്ള സ്റ്റഡി മെറ്റീരിയൽ ആണ് അല്ലേ? അതോടൊപ്പം തന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് എന്ത്? നമുക്ക് പ്രാക്ടീസ് ചെയ്യാനായിട്ടുള്ള ക്വസ്റ്റ്യൻസ് വേണം. അതിന്റെ സോഴ്സ് ഏതൊക്കെയാണെന്നുള്ള കാര്യങ്ങളും കൂടെ നമ്മൾ കണ്ടെത്തി വെക്കണം. അപ്പൊ പഠിക്കാൻ പോകുമ്പോൾ നമ്മൾ പഠിക്കുക മാത്രമല്ല പ്രാക്ടീസും ചെയ്യണം അല്ലെ? അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള എന്ത് വേണം? സോഴ്സ് ഓഫ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സും കൂടെ നമ്മൾ കളക്ട് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ തയ്യാറെടുപ്പ് തുടങ്ങാവുള്ളൂ അല്ലെ? അപ്പൊ അങ്ങനെ ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഒരു സ്റ്റഡി പ്ലാൻ. അപ്പൊ ഈ സ്റ്റഡി പ്ലാൻ നിങ്ങൾ തയ്യാറാക്കുമ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ആ സ്റ്റഡി പ്ലാനകത്ത് നമുക്ക് ടോപ്പിക് കവർ ചെയ്യാൻ പറ്റണം, ടോപ്പിക് വൈസ് പരീക്ഷ എഴുതാൻ പറ്റണം, റിവിഷൻ ചെയ്യാനായിട്ടുള്ള കാര്യം ഉണ്ടായിരിക്കണം. അതോടൊപ്പം തന്നെ ഫൈനൽ ആയിട്ടുള്ള ഫൈനൽ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള മിനിമം ഇരുപത് മാതൃകാ പരീക്ഷകളും കൂടെ എഴുതാനായിട്ടുള്ള സ്ലോട്ടുകൾ ഈ സ്റ്റഡി പ്ലാനകത്ത് നിങ്ങൾ ഉണ്ടാക്കിയിരിക്കണം. ഓക്കെ, അപ്പൊ ആ സ്റ്റഡി പ്ലാനെ ബേസ് ചെയ്ത് നിങ്ങൾ പഠിക്കണം. ഓക്കെ, ഇപ്പൊ സ്റ്റഡി പ്ലാൻ തയ്യാറാക്കിയതിന് ശേഷം നമ്മുടെ കയ്യിലിരിക്കുന്ന പ്രൈമറി സോഴ്സ് നമ്മൾ പഠിച്ചു തുടങ്ങുക. ഓക്കെ, ഇനി പഠിച്ചു തുടങ്ങുമ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ എക്സാമിന് വേണ്ടിയാണ് പഠിക്കുന്നത്, ഒരുപാട് ഡീപ്പായിട്ട് പഠിക്കാനായിട്ടുള്ള സമയമില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? സ്മാർട്ടായിട്ട് പഠിക്കുക. അപ്പൊ പഠിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം, ഈ പഠിച്ച കാര്യം പിന്നെയും നമുക്ക് റിവിഷൻ ചെയ്യാൻ ഒന്നുകൂടെ എടുത്ത് പഠിക്കാനായിട്ടുള്ള സമയമൊന്നുമില്ല. അപ്പൊ പഠിച്ച ഓരോ ടോപ്പിക്കുകളും കൃത്യമായിട്ട് പഠിച്ചു കഴിയുമ്പോൾ നമ്മൾ സ്മാർട്ട് not ഉണ്ടാക്കണം. വളരെ ഷോർട്ട് ആയിരിക്കണം. നമ്മുടെ കയ്യിലുള്ള ഒരു ബുക്കിനകത്ത് കുറിച്ച് വെക്കുമായിരിക്കണം ചെയ്യേണ്ടത് അത്യാവശ്യം വേണ്ട പോയിന്റ്സുകൾ. ഇതെന്തിനു വേണ്ടിയാ? നമുക്ക് പരീക്ഷയ്ക്ക് തൊട്ട് മുമ്പേ നമുക്കൊന്ന് ക്വിക്കായിട്ട് റെഫർ ചെയ്യാൻ വേണ്ടിയിട്ടാ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? പഠിച്ച് കഴിയുമ്പോ തന്നെ നമ്മൾ ഈ ഷോർട്ട് നോട്ട് കംപ്ലീറ്റ് ചെയ്യുക. ഇനി എന്ത് ചെയ്യുക? ഓരോ ടോപ്പിക്കുകളും പഠിച്ചു കഴിയുമ്പോൾ അത് കറക്റ്റ് പീരിയോഡിക് ആയിട്ട് റിവൈസ് ചെയ്യുക. അതോടൊപ്പം തന്നെ ടോപ്പിക് വൈസ് നമ്മൾ എന്ത് ചെയ്യുക? മാതൃകാ പരീക്ഷകൾ പ്രാക്ടീസ് ചെയ്യുക. ഓരോ ടോപ്പിക് കഴിയുമ്പോഴും ടോപ്പിക് വൈസ് മാതൃകാ പരീക്ഷകൾ പ്രാക്ടീസ് ചെയ്യുക, പീരിയോഡിക് ആയിട്ടുള്ള റിവിഷൻ എല്ലാം തീർന്നു കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള മാതൃകാ പരീക്ഷകൾ നമ്മൾ പ്രാക്ടീസ് ചെയ്യുക. അപ്പൊ അത് മാതൃകാ പരീക്ഷകൾ പ്രാക്ടീസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മൾ സ്വന്തമായിട്ട് മാതൃകാ പരീക്ഷ ഉണ്ടാക്കുക എന്നുള്ളതല്ല അതിനർത്ഥം. നമുക്ക് ഏതെങ്കിലും വിശ്വസിക്കാവുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ മാതൃകാ പരീക്ഷകളിലേക്ക് നിങ്ങൾ ടെസ്റ്റ് സീരീസ് ജോയിൻ ചെയ്യുക. അല്ല എങ്കിൽ പ്രീവിയസ് ക്വസ്റ്റ്യൻസ്, ഇതുമായിട്ട് ബേസ് ചെയ്തിട്ടുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻ കളക്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ അതൊക്കെ നമ്മൾ പ്രാക്ടീസ് ചെയ്യുക. ഇങ്ങനെ പ്രാക്ടീസ് ചെയ്ത് കഴിയുമ്പോൾ, അത് നന്നായിട്ട് പഠിച്ചതിന് ശേഷം മാത്രമേ പ്രാക്ടീസ് ചെയ്യാവുള്ളൂ. ഇങ്ങനെ പ്രാക്ടീസ് ചെയ്ത് കഴിയുമ്പം നമുക്ക് നമ്മുടെ പ്രിപ്പറേഷൻ ഗ്യാപ്പ് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. നമുക്ക് എവിടേക്ക് ഏതൊക്കെ ഏരിയ ആണ് നമുക്ക് അറിയാത്തത്, ആ ഏരിയാസ് ഒക്കെ നമ്മൾ കൃത്യമായിട്ട് ഐഡന്റിഫൈ ചെയ്ത് അതിനെ റെക്ടിഫൈ ചെയ്യുക. ഈ കാര്യങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യണം? ഫൈനൽ ലാപ്പ് റിവിഷൻ ചെയ്യണം. നമ്മുടെ ഈ കാര്യങ്ങൾ കാര്യങ്ങളെല്ലാം റെക്ടിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്മാർട്ട് നോട്ടിൽ എന്തെങ്കിലും ഇനി പുതുതായിട്ട് ആഡ് ചെയ്യാനുണ്ടെങ്കിൽ അതെല്ലാം നമ്മൾ സ്മാർട്ട് not add ചെയ്ത് കംപ്ലീറ്റ് ചെയ്യുക. അതിനുശേഷം ഫൈനൽ ലാപ്പ് റിവിഷൻ.
അപ്പൊ ഇത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ, സിസ്റ്റമാറ്റിക് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ, ഇനി നമുക്കറിയാം എഴുപത്തിനാല് ദിവസമൊക്കെ ഉള്ളൂ. അപ്പൊ ഈ എഴുപത്തിനാല് ദിവസം കൊണ്ട് നിങ്ങൾ ഇക്കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ആദ്യ റാങ്കിൽ തന്നെ എത്താൻ പറ്റും. ഓക്കെ, അപ്പൊ ഈ ഒരു എക്സാമിന് തയ്യാറെടുക്കുന്നവർക്ക് വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ട് തന്നെ ആദ്യ റാങ്കിൽ എത്താനായിട്ട് കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകർ നയിക്കുന്ന റെക്കോർഡഡ് പ്ലസ് ലൈവ് ക്ലാസ്സുകൾ ഉള്ള ഒരു പാക്കേജ് Tech P S സിയുടെ ആപ്ലിക്കേഷനിൽ അവൈലബിൾ ആണ്. നമ്മുടെ ആപ്ലിക്കേഷൻ Play Store ഇലും App Store ഇലും അവൈലബിൾ ആണ്. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് കിട്ടുന്ന എന്താണ്? ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള class, full notes, topic wise പരീക്ഷകൾ, ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള പരീക്ഷകൾ, ഡൗട്ട് ക്ലിയറൻസ്, മെന്റർഷിപ്പ്, പരീക്ഷ ക്ലിയർ ചെയ്താൽ ഇന്റർവ്യൂ guidance ഫ്രീ ആണ്. അപ്പൊ ഇത്രയുള്ള ഒരു പാക്കേജ് ഇത്രയുള്ള ഒരു പാക്കേജ് നമ്മുടെ ക്രാഷ് കോഴ്സിൽ അവൈലബിൾ ആണ്. അപ്പൊ ഇപ്പം ജോയിൻ ചെയ്യുന്നവർക്ക് മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഫീസ്. അതോടൊപ്പം തന്നെ ഇപ്പൊ മന്ത് എൻഡ് ഓഫർ നടക്കുകയാണ്. നമുക്ക് ഇന്ന് തൊട്ട് നമുക്ക് ഈ മാസം മുപ്പതാം തീയതി വരെ മന്ത് എൻഡ് ഓഫർ നടക്കുകയാണ്. അപ്പൊ മന്ത് എൻഡ് ഓഫറിൽ നിങ്ങൾക്ക് ട്വന്റി പെർസെന്റേജ് ഓഫ് കൂടെ കിട്ടും. അപ്പൊ ആ ട്വന്റി പെർസെന്റേജ് ഡിസ്കൗണ്ടും കൂടെ ഇതിനകത്ത് ആപ്ലിക്കബിൾ ആയിരിക്കും. അപ്പൊ ആ ഒരു ഡിസ്കൗണ്ടഡ് പ്രൈസിൽ നിങ്ങൾക്ക് കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ ഇപ്പൊ തന്നെ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക. അപ്പൊ ഈ എക്സാമിന് തയ്യാറെടുക്കുന്ന എല്ലാവരും നിങ്ങൾ സിസ്റ്റമാറ്റിക് ആയിട്ടൊരു സ്റ്റഡി പ്ലാൻ ബേസ് ചെയ്തിട്ട് നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വപ്ന ജോലിയിലേക്ക് പെട്ടെന്ന് പഠിച്ചു കയറാം. അപ്പം നിങ്ങൾ മടിച്ചു നിൽക്കണ്ട, എത്രയും പെട്ടെന്ന് നന്നായിട്ട് നിങ്ങൾ സ്റ്റഡി പ്ലാൻ ബേസ് ചെയ്ത് പഠിക്കുക. നിങ്ങളുടെ സ്വപ്ന ജോലിയിലേക്ക് എത്രയും പെട്ടെന്ന് എത്താൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ നിർത്തുന്നു. Thank you.